ി എ പൊളിറ്റിക്കൽ സയൻസിന്റെ സിലബസ് റീകോഡിങ് റീകോഡിംഗ് ആണ് ഇന്നിവിടെ നടക്കുന്നത് ഓക്കെ അപ്പൊ നമ്മുടെ സിലബസും കാര്യങ്ങളും ഇതിലൂടെ വ്യക്തമാക്കുന്നുണ്ട് അതുപോലെ ടിഇഇനെ കുറിച്ചിട്ടും നമ്മുടെ ഓൾമോസ്റ്റ് എല്ലാത്തിനേയും കുറിച്ചിട്ടും നിങ്ങൾക്ക് ഒന്നും കൂടെ അവയർനെസ് നൽകുന്ന ഒരു സെഷനാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഓക്കെ നമ്മുടെ സിലബസ് മാപ്പിങ്ങിലേക്ക് വരികയാണെങ്കിൽ ബി എ പൊളിറ്റിക്കൽ സയൻസ് സെക്കൻഡ് ഇയറിന്റെ സിലബസ് ആണ് ഇവിടെ കൊടുത്തിരിക്കുന്നത് നമുക്കറിയാം ബി പി എസ് സി എന്ന് പറയുന്നത് അതായത് എസ് ബി പി എസ് സി എന്ന് പറയുന്നത് നമ്മുടെ കോർ സബ്ജക്റ്റുകളാണ് അതായത് നമുക്ക് ഒഴിവാക്കാൻ പറ്റാത്ത സബ്ജക്റ്റുകളാണ് ബി പി എസ് സി എന്ന് പറയുന്നത് അതുപോലെ ക്രെഡിറ്റ് എന്ന് പറയുന്നത് ഇവിടെ കാണാൻ പറ്റും നമുക്ക് ഓരോ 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 സബ്ജക്റ്റിനും ഓരോ ക്രെഡിറ്റുകളായിരിക്കും ആറ് ക്രെഡിറ്റ് ഉള്ള സബ്ജക്റ്റുകളും നാല് ക്രെഡിറ്റ് ഉള്ള സബ്ജക്റ്റുകളും ഉണ്ട് ആറ് ക്രെഡിറ്റ് എന്ന് പറയുന്നത് ഒരു ക്രെഡിറ്റ് എന്ന് പറയുന്നത് മുപ്പത് മിനിറ്റ് ആണ് അപ്പൊ ആറ് ക്രെഡിറ്റ് എന്ന് പറയുമ്പോൾ ആറ് മിനു മുപ്പത് അപ്പൊ അങ്ങനെയാണ് ക്രെഡിറ്റ് സിസ്റ്റം വർക്ക് ചെയ്യുന്നത് ഓക്കെ ബി പി എസ് സി വൺ സീറോ ഫൈവ് ആണ് നമ്മുടെ ആദ്യത്തെ കോർ കോഴ്സ് ഇൻട്രൊഡക്ഷൻ ടു കമ്പാരിറ്റീവ് ഗവൺമെന്റ് ആൻഡ് പൊളിറ്റിക്സ് ആണ് വരുന്നത് അത് ഫുള്ളി അവൈലബിൾ എന്ന് കാണിച്ചിരിക്കുന്നത് നമുക്ക് മെറ്റീരിയൽ ഉൾപ്പെടെ വീഡിയോ ക്ലാസ്സസ് ഉൾപ്പെടെ അവൈലബിൾ ആയിട്ടുള്ളത് കൊണ്ടാണ് ഫുള്ളി അവൈലബിൾ എന്ന് കാണിച്ചിരിക്കുന്നത് ഓക്കെ ബി പി എസ് സി വൺ സീറോ വൺ പേഴ്സ്പെക്റ്റീവ്സ് ഓൺ പബ്ലിക് അഡ്മിനിസ്ട്രേഷൻ ബി പി എസ് സി വൺ സീറോ സെവൻ പേഴ്സ്പെക്റ്റീവ്സ് ഓൺ ഇന്റർനാഷണൽ റിലേഷൻസ് ആൻഡ് വേൾഡ് ഹിസ്റ്ററി ബി പി എസ് സി വൺ സീറോ നയൻ Political Processes and Institutions in Comparative Perspective, BPSC 108, Public Policy and Administration in India, BPSC 110, Global Politics, BPCOS 183, Computer Application in Business, BPCS 183, Emotional Intelligence, BPAG 173, E-Governance, BPCG 173, Psychology for Mental Health, Psychology for Health and Well-Being, BEGG 173 Academic Writing and Composition, BPAG 174 Sustainable Development, BPCS 184 School Psychology, BPCS 186 Managing Stress, BPAS 184 Logistic Management, BEGS 183 Writing and Study Skills. ബി എ എൻ എസ് വൺ എയ്റ്റി ത്രീ ടൂറിസം ആൻഡ് ആന്ത്ര മെറ്റീരിയൽ ഓൺലി എന്ന് പറയുമ്പോൾ മെറ്റീരിയൽസ് മാത്രമാണ് അവൈലബിൾ ആയിട്ടുണ്ടാവുക നമുക്ക് വീഡിയോ ക്ലാസ്സസ് അവൈലബിൾ ആവാത്ത ഇലക്ടീവ് കോഴ്സസ് ആണിത് അതിന് നാല് ക്രെഡിറ്റ് ഇതാണ് ഉള്ളത് ചിലതിന് ആറ് ക്രെഡിറ്റും ബി പി സി എസ് വൺ എയ്റ്റി ഫൈവ് ഡെവലപ്പിംഗ് ഇമോഷണൽ കോമ്പിറ്റൻസ് ബി പി സി എസ് വൺ എയ്റ്റി സെവൻ മാനേജിംഗ് ഹ്യൂമൻ റിസോഴ്സസ് ബി എസ് എസ് വൺ എയ്റ്റി ത്രീ ലൈഫ് സ്കിൽസ് BSOG 173, Rethinking Development, PPCG 174, Psychology and Media, BANS 184, Public Health and Epidemiology, BECS 184, Data Analysis, BEGS 186, Business Communication, PPCS 188, Application of Social Psychology, ONR 002, Basics of Hydrology, ബി പി സി ജെ വൺ സെവൻ സിക്സ് സൈക്കോളജി ഓഫ് ജെൻഡർ പി ഇ ജി ജെ വൺ സെവൻ ഫോർ ക്രിയേറ്റീവ് റൈറ്റിംഗ് ഇനി ബി എ പൊളിറ്റിക്കൽ സയൻസ് തേർഡ് ഇയറിലേക്ക് വരുമുള്ള കോഴ്സസ് ആണ് പറയുന്നത് ബി പി എസ് സി വൺ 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 ക്ലാസിക്കൽ പൊളിറ്റിക്കൽ ഫിലോസഫി ബി പി എസ് സി വൺ വൺ ടു ഇന്ത്യൻ പൊളിറ്റിക്കൽ തോട്ട് വൺ ബി പി എസ് സി വൺ വൺ ത്രീ മോഡേൺ പൊളിറ്റിക്കൽ ഫിലോസഫി ബി പി എസ് സി വൺ വൺ ഫോർ ഇന്ത്യൻ പൊളിറ്റിക്കൽ തോട്ട് സെക്കൻഡ് ബി പി എസ്ഇ വൺ ഫോർ വൺ ഗാന്ധി ആൻഡ് ദി കണ്ടംപററി വേൾഡ് ബി പി എസ്ഇ വൺ ഫോർ ത്രീ സ്റ്റേറ്റ് പോളിറ്റിക്സ് ഇൻ ഇന്ത്യ ബി പി എസ്ഇ വൺ ഫോർ ടു ഇന്ത്യ ഫോറിൻ പോളിസി ഇൻ ഗ്ലോബലൈസിംഗ് വേൾഡ് ബി പി എസ്ഇ വൺ ഫോർ ഫോർ ഇൻട്രഡക്ഷൻ ടു സൌത്ത് ഏഷ്യ ബി പി എസ്ഇ വൺ ഫോർ ഫൈവ് ഡെമോക്രസി ആൻഡ് ഡെവലപ്മെന്റ് ഇൻ നോർത്ത് ഈസ്റ്റ് ഇന്ത്യ ബി പി എസ്ഇ വൺ ഫോർ സിക്സ് കോൺഫ്ലിക്ട് റെസൊല്യൂഷൻ ആൻഡ് പീസ് ബിൽഡിംഗ് ഇനി ബി എ പൊളിറ്റിക്കൽ സയൻസ് സെക്കൻഡ് ഇയറിന്റെ നാല് കോർ പേപ്പേഴ്സ് ആണ് നമുക്കുള്ളത് അതൊന്ന് ബി പി എസ് സി വൺ സീറോ ത്രീ പൊളിറ്റിക്കൽ തിയറി കോൺസെപ്റ്റ് ആൻഡ് ഡിബേറ്റ്സ് ആണ് പിന്നെ വരുന്ന രണ്ടാമത്തത് ബി പി എസ് സി വൺ സീറോ ഫോർ പൊളിറ്റിക്കൽ പ്രോസസ് ഇൻ ഇന്ത്യ ആണ് മൂന്ന് വരുന്നത് ബി പി എസ് സി വൺ സീറോ ഫൈവ് ഇൻട്രൊഡക്ഷൻ ടു കമ്പാരിറ്റീവ് ഗവൺമെന്റ് ആൻഡ് പൊളിറ്റിക്സ് ആണ് ബി പി എസ് സി വൺ സീറോ സെവൻ പെർസ്പെക്റ്റീവ്സ് ഓൺ ഇന്റർനാഷണൽ റിലേഷൻസ് ആൻഡ് വേൾഡ് ഹിസ്റ്ററി ആണ് ഇൻ എബിലിറ്റി എൻഹാൻസ്മെന്റ് കോഴ്സസ് ആയിട്ട് നമുക്ക് വരുന്നത് ബി ഇ ജി എ ഇ വൺ എയ്റ്റി ടു ഇംഗ്ലീഷ് കമ്മ്യൂണിക്കേഷൻ സ്കില്ലാണ് സ്കിൽ എൻഹാൻസ്മെന്റ് കോഴ്സസ് അതായത് നമുക്ക് ഇതിൽ ഏതെങ്കിലും ഒന്ന് ചൂസ് ചെയ്താൽ മതി അത് വരുന്നത് ബിഇ ജി എസ് വൺ എയ്റ്റി ത്രീ റൈറ്റിംഗ് ആൻഡ് സ്റ്റഡി സ്കിൽസ് ബി പി സി എസ് വൺ എയ്റ്റി ത്രീ ഇമോഷണൽ ഇന്റലിജൻസ് മൈനർ കോഴ്സസ് ഇതും ചൂസ് വൺ മൈനർ സബ്ജക്ട് ഏതെങ്കിലും ഇതിൽ ഇതിലെ ഏതെങ്കിലും ഒരു സബ്ജക്ട് ഒന്ന് വരുന്നത് സോഷ്യോളജി ആണ് ബി എസ് ഒ എം വൺ സിക്സ് വൺ ഇൻട്രൊഡക്ഷൻ സോഷ്യോളജി బిఎస్ఓఎ ఎం వన్ సిక్స్ టు అండర్స్టా ఇండియన్ సొసైటీ సైకోళజి వరకు బిపిసిన్స్ వన్ ఫౌండన్ైకోళి బిపిసిన్స్ టు ఇన్ట్రొడక్షన్ సోష్య సైకోళి ബി 105 Introduction to Comparative Government and Politics ആണ് നമ്മുടെ ആദ്യത്തെ കോർ സബ്ജെക്റ്റ് ആയിട്ട് വരുന്നത് അത് നമ്മളുടെ പഠനത്തിന്റെ എളുപ്പത്തിനായിട്ട് നമ്മൾ ഇത് തിരിച്ചിട്ടുണ്ട് ബ്ലോക്കുകളായി തിരിച്ചിട്ടുണ്ട് ബ്ലോക്കുകളെ നമ്മൾ യൂണിറ്റുകളായി തിരിച്ചിട്ടുണ്ട് അതായത് ഓരോ ഓരോ ബ്ലോക്കുകൾ എന്ന് പറഞ്ഞാൽ ഓരോ ചാപ്റ്റേഴ്സും യൂണിറ്റുകൾ എന്ന് പറയുന്നത് ഓരോ സബ് ഹെഡിങ്സ് ആയിട്ട് ചാപ്റ്റേഴ്സുകൾ സബ് ഹെഡിങ്സ് ആയിട്ടും മനസ്സിൽ കണ്ടാൽ മതി ഓക്കെ ബ്ലോക്ക് വൺ എന്ന് പറയുന്നത് അണ്ടർസ്റ്റാൻഡിങ് കമ്പാരിറ്റീവ് പൊളിറ്റിക്സ് ആണ് അത് യൂണിറ്റ് വണ്ണില് നാച്ചുറൽ സ്കോപ്പ് ആൻഡ് യൂട്ടിലിറ്റി ഓഫ് കമ്പാരിറ്റീവ് സ്റ്റഡി ഓഫ് പൊളിറ്റിക്സ് യൂണിറ്റ് ടൂലിലേക്ക് വരുമ്പോൾ കമ്പാരിറ്റീവ് മെത്തേഡ് ആൻഡ് സ്ട്രാറ്റജീസ് ഓഫ് കമ്പാരിഷൻ യൂണിറ്റ് ത്രീയിലേക്ക് വരുമ്പോൾ ഇൻസ്റ്റിറ്റ്യൂഷണൽ അപ്രോച്ച് യൂണിറ്റ് ഫോറില് സിസ്റ്റം അപ്രോച്ച് യൂണിറ്റ് ഫൈവിലെ പൊളിറ്റിക്കൽ എക്കണോമിക് അപ്രോച്ച് ബ്ലോക്ക് ടൂയില് കോൺടെക്സ്റ്റ് ഓഫ് മോഡേൺ ഗവൺമെന്റ് യൂണിറ്റ് സിക്സില് ക്യാപിറ്റലിസം ആൻഡ് ദി ഐഡിയ ഓഫ് ലിബറൽ ഡെമോക്രസി യൂണിറ്റ് സെവനില് സോഷ്യലിസം ആൻഡ് ദി വർക്കിംഗ് ഓഫ് ദി സോഷ്യലിസ്റ്റ് സ്റ്റേറ്റ് യൂണിറ്റ് എയ്റ്റില് ഡീ കൊളോണൈസേഷൻ ആൻഡ് സ്റ്റേറ്റ് ഇൻ ഡെവലപ്പിംഗ് വേൾഡ് ബ്ലോക്ക് ത്രീയില് തീംസ് ഫോർ കംപാരിറ്റീവ് അനാലിസിസ് യൂണിറ്റ് നയനില് പാർലമെന്ററി സുപ്രീമസി ആൻഡ് റൂൾ റൂൾ ഓഫ് ലോ ഇൻ യു കെ യൂണിറ്റ് ടെന്നില് ഡിപ്പെൻസി ആൻഡ് ഡെവലപ്മെന്റ് ഇൻ ബ്രസീൽ യൂണിറ്റ് ലെവലില് കമ്പാരിറ്റീവ് പേഴ്സ്പെക്ടീവ് ഓൺ ഫെഡറലിസം ബ്രസീൽ ആൻഡ് നൈജീരിയ യൂണിറ്റ് ട്വൽവില് റോൾ ഓഫ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇൻ ചൈന അതാണ് വരുന്നത് ബി പി എസ് സി വൺ സീറോ സെവൻ പേർസ്പെക്ടീവ്സ് ഓൺ ഇന്റർനാഷണൽ റിലേഷൻസ് ആൻഡ് വേൾഡ് ഹിസ്റ്ററിൽ വരുമ്പോൾ ബ്ലോക്ക് വണ്ണില് സ്റ്റഡിങ് ഇന്റർനാഷണൽ റിലേഷൻസ് എന്നാണ് നമ്മൾ തിരിച്ചേക്കുന്നത് അതിൽ യൂണിറ്റ് വണ്ണിൽ വരുന്നത് അണ്ടർസ്റ്റാൻഡിങ് ഇന്റർനാഷണൽ റിലേഷൻസ് യൂണിറ്റ് ടൂൽ വരുമ്പോൾ എവല്യൂഷൻ ഓഫ് ദി ഇന്റർനാഷണൽ സിസ്റ്റം ബ്ലോക്ക് ടൂല് ഹിസ്റ്റോറിക്കൽ പേർസ്പെക്ടീവ്സ് യൂണിറ്റ് ത്രീയിൽ വേൾഡ് വാർ ഫസ്റ്റ് കോസ് ആൻഡ് കോൺസിക്വൻസസ് യൂണിറ്റ് ഫോറില് സിഗ്നിഫിക്കൻസ് ഓഫ് ബോൾഷെവിക് റെവല്യൂഷൻ യൂണിറ്റ് ഫൈവില് റൈസ് ഓഫ് ഫാസിസം ആൻഡ് നാസിസം യൂണിറ്റ് സിക്സിൽ വേൾഡ് വാർ സെക്കൻഡ് കോസ് ആൻഡ് കോൺസിക്വൻസ് ബ്ലോക്ക് ത്രീയിൽ വരുമ്പോ തിയറിറ്റിക്കൽ പേർസ്പെക്ടീവ്സിൽ യൂണിറ്റ് സെവനില് ക്ലാസിക്കൽ റിയലിസം ആൻഡ് നിയോ റിയലിസം യൂണിറ്റ് യൂണിറ്റ് ടെന്നില് ഫെമിനിസ്റ്റ് പേർസ്പെക്ടീവ്സ് യൂണിറ്റ് യൂറോ സെൻട്രിസം ആൻഡ് പേർസ്പെക്ടീവ്സ് ഫ്രം ദി ഗ്ലോബൽ സൗത്ത് ഇനി ബ്ലോക്ക് ഫോറിലേക്ക് വരുമ്പോൾ കണ്ടംപററി ഇന്റർനാഷണൽ റിലേഷൻസ് ആണ് അതിൽ വരുന്നത് യൂണിറ്റ് ട്വൽവ് കോൾഡ് വാർ ഡിഫറെന്റ് ഫേസസ് യൂണിറ്റ് തേർട്ടീനില് ആന്റി കൊളോണിയൽ മൂവ്മെന്റ് ആൻഡ് ഡീ കൊളോണൈസേഷൻ യൂണിറ്റ് ഫോർട്ടീനില് എൻഡ് ഓഫ് ദി കോൾഡ് വാർ എമർജൻസ് ഓഫ് ഗ്ലോബൽ ഓർഡർ ഓർ ഡിസോർഡർ യൂണിറ്റ് ഫിഫ്റ്റീനില് ചേഞ്ചിങ് നേച്ചർ ഓഫ് ദി യു എൻ സിസ്റ്റം ബി പി എസ് സി വൺ സീറോ നയൻ പൊളിറ്റിക്കൽ പ്രോസസ് ആൻഡ് ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഇൻ കമ്പാരിറ്റീവ് പെർസ്പെക്ടീവ്സിലെ ബ്ലോക്ക് വരുന്നത് അപ്രോച്ചസ് ടു സ്റ്റഡിങ് കമ്പാരിറ്റീവ് പൊളിറ്റിക്സ് എന്നാണ് നമ്മൾ ബ്ലോക്ക് വണ്ണിന്റെ ഹെഡിങ് കൊടുത്തിരിക്കുന്നത് അതിന് നമ്മൾ പല സബ് ഹെഡിങ്സ് ആയി തിരിച്ചിരിക്കുന്നത് അതിൽ ആദ്യത്തെ സബ് ഹെഡിങ് അഥവാ യൂണിറ്റ് വൺ എന്ന് പറയുന്നത് പൊളിറ്റിക്കൽ കൾച്ചർ എന്താണെന്നാണ് വ്യക്തമാക്കുന്നത് യൂണിറ്റ് ടൂവിലേക്ക് വരുമ്പോൾ പൊളിറ്റിക്കൽ മോഡേണൈസേഷനെ കുറിച്ചിട്ടും യൂണിറ്റ് ത്രീയിലേക്ക് വരുമ്പോൾ പൊളിറ്റിക്കൽ ഡെവലപ്മെന്റിനെ കുറിച്ചിട്ടും നമ്മൾ പഠിക്കുന്നു ഇനി ബ്ലോക്ക് ടൂയില് വരുമ്പോൾ റെപ്രസെന്റേഷൻ ആൻഡ് പൊളിറ്റിക്കൽ പാർട്ടിസിപ്പേഷൻ യൂണിറ്റ് ഫോറില് ഫങ്ഷൻ ഫംഗ്ഷനിങ് ഓഫ് ദി പൊളിറ്റിക്കൽ പാർട്ടീസ് യൂണിറ്റ് ഫൈവില് പാർട്ടി സിസ്റ്റം യൂണിറ്റ് സിക്സിൽ പ്രഷർ ഗ്രൂപ്പ്സ് യൂണിറ്റ് സെവനില് ഇലക്ടറൽ സിസ്റ്റം ആൻഡ് ഇലക്ടറൽ പ്രോസസസ് ഇനി ബ്ലോക്ക് ത്രീയിലേക്ക് വരുമ്പോൾ സ്റ്റേറ്റ് ഇൻ കംപാരിറ്റീവ് പേഴ്സ്പെക്ടീവ്സിൽ യൂണിറ്റ് എയ്റ്റിൽ എവല്യൂഷൻ ഓഫ് സ്റ്റേറ്റ് ഇൻ വെസ്റ്റേഡ് യൂറോപ്പ് യൂണിറ്റ് നയനില് പോസ്റ്റ് കൊളോണിയൽ സ്റ്റേറ്റ് യൂണിറ്റ് ടെന്നില് ഫ്ലൂറൽ ഫ്ലൂറലിസം ആൻഡ് നാഷൻ ആൻഡ് സ്റ്റേറ്റ് ബ്ലോക്ക് ഫോറില് ഡെമോക്രാറ്റ ഡെമോക്രറ്റൈസേഷനിൽ രണ്ട് യൂണിറ്റ് ആയി തിരിച്ചിട്ടുണ്ട് അതിൽ പതിനൊന്ന് വരുന്നത് പ്രോസസ്സ് ഓഫ് ഡെമോക്രൈസേഷൻ ഇൻ പോസ്റ്റ് കൊളോണിയൽ കൺട്രീസ് യൂണിറ്റ് ട്വൽവില് ഡെമോക്രാറ്റൈസേഷൻ ഇൻ പോസ്റ്റ് അതോറിറ്റേറിയൻ ആൻഡ് പോസ്റ്റ് കമ്മ്യൂണിറ്റീസ് കൺട്രീസ് ഇനി ബ്ലോക്ക് ഫൈവിലേക്ക് വരുമ്പോൾ ഫെഡറലിസം ആൻഡ് ഡീസെൻട്രലൈസേഷൻ യൂണിറ്റ് തേർട്ടിയില് ഡീസെൻട്രലൈസേഷൻ ബ്രസീൽ ഇന്ത്യ ആൻഡ് ബ്രിട്ടൻ യൂണിറ്റ് ഫോർട്ടീനിൽ ഫെഡറലിസം കാനഡ ഓസ്ട്രേലിയ ആൻഡ് ഇന്ത്യ ഇനി ബി പി എസ്ഇ വൺ വൺ സീറോ ഗ്ലോബൽ പൊളിറ്റിക്സിലെ ബ്ലോക്ക് വണ്ണില് ഗ്ലോബലൈസേഷൻ കൺസെപ്ഷൻസ് ആൻഡ് പെർസ്പെക്ടീവ്സ് യൂണിറ്റ് വണ്ണില് അണ്ടർസ്റ്റാൻഡിംഗ് ഗ്ലോബലൈസേഷൻ യൂണിറ്റ് ടൂയില് സ്റ്റേറ്റ് സോവർണിറ്റി ആൻഡ് ജൂറിസ് ഡിക്ഷൻ യൂണിറ്റ് ത്രീയിൽ ഗ്ലോബൽ എക്കണോമി ആൻഡ് ഫിനാൻഷ്യൽ ആർക്കിടെക്ചർ യൂണിറ്റ് ഫോറില് ഗ്ലോബൽ ട്രേഡിംഗ് സിസ്റ്റം യൂണിറ്റ് ഫൈവിലി വയ്ക്ക് വരുമ്പോൾ വർക്കിംഗ് ഇൻ എംഎൻഎസ് എം എൻ സി എസ് ആൻഡ് ടി എൻ സി എസ് യൂണിറ്റ് സിക്സിൽ വരുന്ന ഗ്ലോബലൈസേഷൻ കൾച്ചറൽ ആൻഡ് ടെക്നോളജിക്കൽ ഡൈമെൻഷൻ ബ്ലോക്ക് ടൂവില് കണ്ടംപ്രറി ഗ്ലോബൽ ഇഷ്യൂസ് യൂണിറ്റ് സെവനിൽ വരുന്നത് ഗ്ലോബൽ പൊളിറ്റിക്സ് ഇൻ എൻവിയോൺമെന്റ് യൂണിറ്റ് എയ്റ്റില് ചലഞ്ചസ് ഓഫ് ദി പ്രോലിഫറേഷൻ ഓഫ് വെപ്പൻസ് ഓഫ് മാസ് ഡിസ്ട്രക്ഷൻ യൂണിറ്റ് നയനില് നോൺ ട്രഡീഷണൽ സെക്യൂരിറ്റി ത്രഡ്സ് യൂണിറ്റ് ടെനില് റെഫ്യൂജീസ് ആൻഡ് മൈഗ്രേഷൻ യൂണിറ്റ് ഇലവനിൽ ഹ്യൂമൻ സെക്യൂരിറ്റി ഇനി ബ്ലോക്ക് ത്രീയിൽ ഗ്ലോബൽ ഷിഫ്റ്റ് ആൻഡ് വേർണൻസിലെ യൂണിറ്റ് ട്വൽവിലെ ഗ്ലോബൽ റെസിസ്റ്റൻസ് ഇനി യൂണിറ്റ് തേർട്ടീന്റെ അൾട്ടർനേറ്റീവ് പെർസ്പെക്ടീവ്സ് ഓൺ ഗ്ലോബലൈസേഷൻ ഇനി റെഫറൻസും സജസ്റ്റഡ് റീഡിങ്സും നമ്മൾ നമ്മളതിൽ കൊടുക്കുന്നുണ്ട് ഓക്കെ ഇനി ബി പി എസ് സി വൺ സീറോ വൺ പേഴ്സ്പെക്റ്റീവ്സ് ഓൺ പബ്ലിക് അഡ്മിനിസ്ട്രേഷനിൽ വരുന്നത് ബ്ലോക്ക് വൺ എന്ന് പറയുന്നത് കൺസെപ്ഷൽ ആൻഡ് ക്ലാസിക്കൽ പേഴ്സ്പെക്ടീവ്സ് എന്തൊക്കെയാണുള്ളതാണ് അതിൽ ഏതൊക്കെയാണോ യൂണിറ്റ് വണ്ണില് കൺസെപ്റ്റ് ആൻഡ് സിഗ്നിഫിക്കൻസ് ഓഫ് പബ്ലിക് അഡ്മിനിസ്ട്രേഷനെ കുറിച്ചിട്ടും യൂണിറ്റ് ടൂലേക്ക് വരുമ്പോൾ സയന്റിഫിക് മാനേജ്മെന്റ് അപ്രോച്ചസും യൂണിറ്റ് ത്രീയിൽ അഡ്മിനിസ്ട്രേറ്റീവ് മാനേജ്മെന്റ് അപ്രോച്ച് യൂണിറ്റ് ഫോറില് ബ്യൂറോക്രാറ്റിക് അപ്രോച്ച് ആണ് വരുന്നത് ഇനി ബ്ലോക്ക് ടൂല് ബിഹേവിയറൽ സിസ്റ്റം ആൻഡ് സോഷ്യോ സൈക്കോളജിക്കൽ പേർസ്പെക്ടീവ്സ് ആണ് വരുന്നത് അത് യൂണിറ്റ് ഫൈവില് ഹ്യൂമൻ റിലേഷൻസ് അപ്രോച്ച് യൂണിറ്റ് സിക്സില് ഡിസിഷൻ മേക്കിംഗ് അപ്രോച്ച് യൂണിറ്റ് സെവനില് സിസ്റ്റംസ് ആൻഡ് സോഷ്യോ സൈക്കോളജിക്കൽ അപ്രോച്ച് ആണ് വരുന്നത് ഇനി ബ്ലോക്ക് ത്രീയിലേക്ക് വരുമ്പോൾ പബ്ലിക് പോളിസി പേർസ്പെക്ടീവ്സ് ആണ് യൂണിറ്റ് എയ്റ്റിലെ പബ്ലിക് പോളിസി അപ്രോച്ചസും യൂണിറ്റ് നയനില് പോളിസി സയൻസ് അപ്രോച്ചസും ആണ് വരുന്നത് ബ്ലോക്ക് ഫോറിലേക്ക് വരുമ്പോൾ പൊളിറ്റിക്കൽ ആന്റ് സോഷ്യൽ പേഴ്സ്പെക്ടീവ്സ് അതിലെ യൂണിറ്റുകളെ നാല് യൂണിറ്റുകളായി നമ്മൾ തിരിച്ചിട്ടുണ്ട് യൂണിറ്റ് ടെന്നില് വരുമ്പോ എക്കോളജി എക്കോളജിക്കൽ അപ്രോച്ച് യൂണിറ്റ് ലെവലിലെ ന്യൂ പബ്ലിക് അഡ്മിനിസ്ട്രേഷൻ അപ്രോച്ച് യൂണിറ്റ് ട്വൽവില് പബ്ലിക് ചോയ്സ് അപ്രോച്ച് യൂണിറ്റ് തേർട്ടീനിലെ പബ്ലിക് ഇൻട്രസ്റ്റ് അപ്രോച്ച് ഈ ബ്ലോക്ക് ഫൈവില് കണ്ടംപററി പേഴ്സ്പെക്ടീവ്സിൽ വരുന്നത് യൂണിറ്റ് ഫോർട്ടീനില് ന്യൂ പബ്ലിക് മാനേജ്മെന്റ് അപ്രോച്ചസ് യൂണിറ്റ് ഫിഫ്റ്റീനിലേക്ക് വരുമ്പോൾ ഗുഡ് ഗവേർണൻസ് അപ്രോച്ച് യൂണിറ്റ് സിക്സ്റ്റീനിലേക്ക് പോസ്റ്റ് മോഡേൺ അപ്രോച്ചിനെ കുറിച്ചിട്ടും യൂണിറ്റ് സെവനിൽ നമ്മൾ ഫെമിനിസ്റ്റ് അപ്രോച്ചസിനെ കുറിച്ചിട്ടും പഠിക്കുന്നു ഓക്കെ ഇനി ബി പി എസ് സി വൺ വൺ സീറോ എയ്റ്റ് പബ്ലിക് പോളിസി ആൻഡ് അഡ്മിനിസ്ട്രേഷൻ ഇൻ ഇന്ത്യയിലേക്ക് വരുമ്പോൾ ബ്ലോക്ക് വൺ അതായത് പബ്ലിക് പോളിസിയിൽ വരുന്നത് യൂണിറ്റ് വണ്ണില് പബ്ലിക് പോളിസി ഡെഫിനിഷൻ നാച്ചുറൽ സിഗ്നിഫിക്കൻസ് ആൻഡ് ടൈപ്സിനെ കുറിച്ചിട്ടും യൂണിറ്റ് പബ്ലിക് പോളിസി മോഡൽസ് യൂണിറ്റ് ത്രീ പബ്ലിക് പോളിസി പ്രോസസസ് ഇൻ ഇന്ത്യ ഫോർമുലേഷൻ ആൻഡ് ഇംപ്ലിമെന്റേഷൻ ബ്ലോക്ക് ടൂല് ഡീസെൻട്രലൈസേഷൻ യൂണിറ്റ് ഫോറിലേക്ക് വരുമ്പോൾ ഡീസെൻട്രലൈസേഷൻ മീനിങ് ആൻഡ് സിഗ്നിഫിക്കൻസ് റൂറൽ ആൻഡ് അർബൻ ലോക്കൽ സെൽഫ് ഗവർണൻസ് ബ്ലോക്ക് ത്രീയിലെ ബജറ്റ് ആണ് പറയുന്നത് യൂണിറ്റ് ഫൈവില് വരുമ്പോൾ കൺസെപ്റ്റ് ആൻഡ് സിഗ്നിഫിക്കൻസ് ഓഫ് ബജറ്റ് ആൻഡ് ബജറ്റ് സൈക്കിൾ ഇൻ ഇന്ത്യ യൂണിറ്റ് സിക്സിൽ വരുമ്പോൾ ബജറ്റിംഗിലെ ടൈപ്സ് ആൻഡ് അപ്രോച്ചസ് ആണ് വരുന്നത് ബ്ലോക്ക് ഫോറില് സിറ്റിസൺ ആൻഡ് അഡ്മിനിസ്ട്രേഷൻ ഇന്റർഫേസ് അതിൽ യൂണിറ്റ് സെവൻ വരുന്നത് സിറ്റിസൺ ആൻഡ് അഡ്മിനിസ്ട്രേഷൻ ഇന്റർഫേസ് വൺ പബ്ലിക് സർവീസസ് ഡെലിവറി ആൻഡ് റിഡ്രസൽ ഓഫ് പബ്ലിക് ഗ്രീവൻസ് യൂണിറ്റ് എയ്റ്റില് സിറ്റിസൺ ആൻഡ് അഡ്മിനിസ്ട്രേഷൻ ഇന്റർഫേസ് സെക്കൻഡ് ആർ ടി ഐ ലോപാൽ സിറ്റിസൺസ് ചാർട്ടർ ആൻഡ് ഇ ഗവേണൻസിനെ കുറിച്ച് നമ്മൾ പഠിക്കും ഇനി ബി പി എസ്ഇ വൺ സീറോ എയ്റ്റ് പബ്ലിക് പോളിസി ആൻഡ് അഡ്മിനിസ്ട്രേഷൻ ഇൻ ഇന്ത്യയിലേക്ക് വരുമ്പോൾ ബ്ലോക്ക് ഫൈവില് സോഷ്യൽ വെൽഫെയർ ആൻഡ് അഡ്മിനിസ്ട്രേഷൻസ് ആണ് നമ്മൾ ഇതിലേക്ക് വരുന്നത് അപ്പോൾ യൂണിറ്റ് നയനിൽ പറയുന്നത് സോഷ്യൽ വെൽഫെയർ കോൺസെപ്റ്റ് അപ്രോച്ചസ് ആൻഡ് പൊളിറ്റിക്സ് പോളിസീസ് യൂണിറ്റ് ടെന്നില് വരുമ്പോൾ എഡ്യൂക്കേഷൻ പോളിസി ആൻഡ് റൈറ്റ് ടു എഡ്യൂക്കേഷൻ യൂണിറ്റ് ലെവലിലേക്ക് വരുമ്പോൾ ഹെൽത്ത് പോളിസി ആൻഡ് നാഷണൽ ഹെൽത്ത് മിഷൻ യൂണിറ്റ് ട്വൽവിലേക്ക് വരുമ്പോൾ ഫുഡ് പോളിസി ആൻഡ് റൈറ്റ് ടു ഫുഡ് സെക്യൂരിറ്റി യൂണിറ്റ് തേർട്ടീനിലെ എംപ്ലോയ്മെന്റ് പോളിസി യൂണിറ്റ് ഫോർട്ടീനിലെ എൻവരോൺമെന്റൽ പോളിസിനെ കുറിച്ച് പറയും ഇനി ഇത്രയും നമ്മുടെ സിലബസ് വരുന്നത് അപ്പൊ സിലബസ് ഇത്രയും കേട്ടിട്ട് നിങ്ങൾ പേടിക്കൊന്നും വേണ്ട സിലബസ് നമ്മൾ പോലെ അറിയാണ്ട് നമ്മൾ പഠിച്ചു പോകുന്നതായിരിക്കും ടൈം ടേബിൾ ഉണ്ടായിരിക്കും ലൈവ് ക്ലാസ്സസ് നിങ്ങൾക്ക് തരുന്നുണ്ടായിരിക്കും അപ്പൊ അതിനനുസരിച്ച് നമ്മൾ അതിനെ ഫോളോ ചെയ്ത് പോയാൽ തന്നെ നമ്മൾ ഇത്രയും കവർ ചെയ്ത് പോകുന്നതായിരിക്കും ഇതിന് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് അസൈൻമെന്റുകൾ എന്ന് പറയുന്നത് നമുക്കറിയാം നമ്മൾ അസൈൻമെന്റുകൾ വെക്കുമ്പോൾ ഒരു ഡേറ്റ് തന്നിട്ടുണ്ടായിരിക്കും ഇപ്പൊ ജൂൺ ജൂലൈ ബാച്ചിലുള്ള ആളുകൾക്കാണെങ്കിൽ അടുത്ത ഏപ്രിൽ ആയിരിക്കും ഏകദേശം നമുക്ക് അസൈൻമെന്റ് വെക്കുന്ന സമയം എന്ന് പറയുന്നത് അപ്പൊ അസൈൻമെന്റുകൾ ഡ്യൂ ഡേറ്റിന് മുൻപേ നമ്മൾ എന്ത് ചെയ്തിരിക്കണം സബ്മിറ്റ് ചെയ്തിട്ടുണ്ടായിരിക്കണം ഓക്കെ അസൈൻമെന്റ് ക്വസ്റ്റ്യൻസ് നമുക്ക് ഡിസ്ക്രിപ്റ്റീവ് കാറ്റഗറി ക്വസ്റ്റ്യൻസും ഉണ്ടായിരിക്കും ഷോർട്ട് കാറ്റഗറി ക്വസ്റ്റ്യൻസും ഉണ്ടായിരിക്കും ഓക്കെ ഇനി നമ്മൾ അസൈൻമെന്റുകളെ സബ്മിറ്റ് ചെയ്യുന്ന സമയത്ത് ഇതിന്റെ ഒരു ഡ്യൂപ്ലിക്കേറ്റ് കോപ്പി ആർക്കുണ്ടായിരിക്കണം നമ്മുടെ കയ്യിൽ ഉണ്ടായിരിക്കണം നമ്മൾ സബ്മിറ്റ് ചെയ്തു എന്ന് കാണിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു ഡ്യൂപ്ലിക്കേറ്റ് കോപ്പി നമ്മളുടെ കയ്യിൽ എപ്പോഴും വെച്ചിട്ടുണ്ടായിരിക്കണം അതുപോലെ അസൈൻമെന്റ് സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു സബ്മിഷൻ അക്നോളജ്മെന്റ് റെസീറ്റ് എന്ന് പറഞ്ഞിട്ട് ഒരു റെസീറ്റ് നമുക്ക് സ്റ്റഡി സെന്ററിൽ നിന്ന് കോർഡിനേറ്റർ തരുന്നതായിരിക്കും അത് നമ്മൾ നിർബന്ധമായിട്ട് ചെയ്തിരിക്കണം ഓക്കെ ഇനി നമുക്ക് ഈ പറഞ്ഞ പോലെയുള്ള പ്രാക്ടിക്കൽ ഒന്നും വരുന്നില്ല അതുകൊണ്ട് നമുക്ക് ആ ഒരു വിഷയം വരുന്നില്ലാത്തത് കൊണ്ട് നമ്മൾ അസൈൻമെന്റില് മാക്സിമം മാർക്ക് സ്കോർ ചെയ്യാൻ നോക്കാം തേർട്ടി ഫൈവ് പെർസെന്റേജ് മാർക്കും അതിന് മുകളിലുമാണ് നമ്മളുടെ അസൈൻമെന്റ് പാസ് ആവാനുള്ള ഒരു മാർക്ക് എന്ന് പറയുന്നത് അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം തേർട്ടി ഫൈവ് പെർസെന്റേജ് മാർക്കിന് ഉള്ളതായിരിക്കണം നമ്മളുടെ അസൈൻമെന്റ് ഉറപ്പുവരുത്തുക ഓക്കെ ഇത്രയാണ് അസൈൻമെന്റിനെ കുറിച്ചിട്ട് പറയാനുള്ളത് ഇനി വരുന്നത് ടേം എൻ്റെ എക്സാമുകളെ കുറിച്ചിട്ടാണ് ടേം എൻ്റെ എക്സാമിലെ മെയിൻ ആയിട്ടും വരുന്നത് അതായത് നമുക്ക് വർഷത്തിൽ രണ്ട് തവണയാണ് യൂണിവേഴ്സിറ്റി എന്ത് ചെയ്യുന്നത് ടേമൻ എക്സാമുകൾ നടത്തുന്നത് അത് എന്താണ് ഡിസംബറിലും പിന്നെ വരുന്നത് ജൂലൈയിലുമാണ് ഓക്കെ ജൂലൈയിലും ഡിസംബറിലുമാണ് എന്ത് ചെയ്യുന്നത് നമുക്ക് അസൈൻമെന്റുകൾ ടേം ആൻഡ് എക്സാമുകൾ യൂണിവേഴ്സിറ്റി നടത്തുന്നത് ജൂണിലും ഡിസംബറിലും ഓക്കെ ജൂണിൽ എഴുതുന്ന എഴുതുന്ന ആൾ എഴുതാൻ പറ്റാത്ത ആളുകൾക്ക് ഡിസംബറിലേക്ക് എഴുതാൻ ഡിസംബറിലെഴുതാൻ പറ്റാത്ത ആളുകൾക്ക് ജൂണിലേക്ക് എക്സാമുകൾ നമുക്ക് എഴുതാൻ പറ്റുന്നതാണ് ഓക്കെ അസൈൻമെന്റുകൾ അസൈൻമെന്റിൽ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തേർട്ടി ഫൈവ് പെർസെൻറ്റേജിന് മുകളിലെ മാർക്ക് ഉള്ള ആളുകൾക്ക് മാത്രമേ നമ്മുടെ ടിഇ എക്സാം അറ്റൻഡ് ചെയ്യാനുള്ള യോഗ്യത ഉണ്ടാവുകയുള്ളൂ ഓക്കെ അത്രേ ഉള്ളൂ നമ്മളുടെ ടി എക്സാമിന് തേർട്ടി ഫൈവ് പെർസെന്റേജ് മുകളിൽ നമുക്ക് മാർക്ക് ഉണ്ടായിരിക്കണം ടീക്കും തേർട്ടി ഫൈവ് പെർസെൻറ്റേജ് മാർക്ക് നമ്മൾ സ്കോർ ചെയ്തിട്ടുണ്ടായിരിക്കണം ഓക്കെ ഇനി ഫൈനൽ റിസൾട്ടിലേക്ക് വരികയാണെങ്കിൽ എങ്ങനെയാണ് നമ്മുടെ ഫൈനൽ റിസൾട്ട് കാൽക്കുലേറ്റ് ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം അത് തേർട്ടി പെർസെൻറ്റേജ് മാർക്ക് അസൈൻമെന്റിന് നമുക്ക് വേണം അതായത് ഈ ട്യൂട്ടർ മാർക്ക്ഡ് അസൈൻമെന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ സ്റ്റഡി സെന്ററുകളിൽ നമ്മൾ അസൈൻമെന്റ് സബ്മിറ്റ് ചെയ്യുമ്പോൾ ആ ട്യൂട്ടർ അവിടെയുള്ള കോർഡിനേറ്റർ നമ്മൾ അസൈൻമെന്റ് നോക്കി വെരിഫൈ ചെയ്ത് മാർക്ക് വെക്കുന്നതിനെയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത് ട്യൂട്ടർ മാർക്ക് മാർക്കഡ് അസൈൻമെന്റ് എന്ന് പറയുന്നത് നമുക്ക് ഒരു നാല്പത് മാർക്കാണ് കിട്ടിയിട്ടുള്ളതെങ്കിൽ അതിൽ നിന്ന് ഒരു മുപ്പത് ശതമാനം മാർക്കായിരിക്കും നമ്മുടെ ടോട്ടൽ മാർക്കിലേക്ക് നമ്മൾ എടുക്കുന്നുണ്ടാവുക ടേം ആൻഡ് എക്സാമിൽ നമുക്ക് ഒരു അൻപത് മാർക്ക് സ്കോർ ചെയ്തു എന്ന് വിചാരിക്കാം ആ അൻപത് മാർക്കിന്റെ എഴുപത് പെർസെന്റേജ് ആയിരിക്കും നമുക്ക് അവസാന ടോട്ടൽ ഫൈനൽ റിസൾട്ടിലേക്ക് നമ്മൾ എടുക്കുന്നുണ്ടായിരിക്കാം അപ്പൊ ഇവിടെ പ്രധാനമായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം മാക്സിമം അസൈൻമെന്റിൽ മാർക്ക് കൂടുതൽ വാങ്ങാൻ ശ്രദ്ധിക്കാം ഓക്കെ അപ്പൊ അസൈൻമെന്റിൽ ഒരു നയന്റി ഫൈവ് പെർസെന്റേജ് മാർക്ക് വന്നിട്ടുണ്ടെങ്കിൽ അതിന്റെ തേർട്ടി പെർസെന്റേജ് നമുക്ക് എടുക്കുമ്പോ അതൊരു വലിയ മാർക്കായിട്ട് വരും ടേം ടേമ് എക്സാമിനേഷൻസിൽ നമുക്കൊരു എഴുതി വാങ്ങുന്ന എക്സാമില് കുറച്ച് മാർക്ക് കുറഞ്ഞാലും ഇത് അസൈൻമെന്റിന്റെ മാർക്കിൽ നിന്ന് ഇത് ബാലൻസ് ചെയ്ത് നിക്കും അപ്പൊ അതുകൊണ്ട് അസൈൻമെന്റിന് അത്രയും തന്നെ ഇമ്പോർട്ടൻസ് കൊടുത്തുകൊണ്ട് എഴുതാം ഓക്കെ പിന്നെ നമുക്കറിയാം നമ്മുടെ ലേൺ വൈസിനെ കുറിച്ചിട്ട് ലേൺ വൈസിനെ കുറിച്ചിട്ട് പറയുകയാണെങ്കിൽ നമുക്ക് ഏറ്റവും കൂടുതൽ നമ്മൾ ഒത്തിരി ഈ പറഞ്ഞ പോലുള്ള ഈ സ്റ്റഡി വളരെ ഭയങ്കരമായ രീതിയിൽ ഇന്ററാക്ട് ചെയ്തുകൊണ്ട് ഇഫക്റ്റീവ് ആയ രീതിയിൽ നിങ്ങൾക്ക് ടെക്നോളജി യൂസ് ചെയ്തുകൊണ്ട് പഠിക്കുന്നതിന് വേണ്ടിയിട്ട് ഒത്തിരി പുസ്തകങ്ങളൊന്നും താങ്ങി നിങ്ങൾക്ക് എവിടെയും പോകേണ്ട വരില്ല അത് ഒരു ആപ്പും ഒരു ഫോണും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എവിടെ ഇരുന്ന് പഠിക്കാൻ പറ്റുന്ന രീതിയിലേക്ക് നിങ്ങളുടെ പഠനത്തെ ഉയർത്തുകയാണ് സത്യത്തിൽ ലേൺ വൈസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഇനി നമ്മൾ എന്തൊക്കെയാണ് പ്രൊവൈഡ് ചെയ്തത് നിങ്ങൾക്ക് ഓൾറെഡി അറിയാമെങ്കിലും ഞാൻ ഓർമ്മിപ്പിക്കുകയാണ് കോർ ലേണിംഗ് റിസോഴ്സസ് ആയിട്ട് നമ്മൾ വരുന്നത് കോർ ലേണിംഗ് റിസോഴ്സസ് എന്ന് പറയുന്നത് റെക്കോർഡ് ആൻഡ് ലൈവ് വീഡിയോ ലെക്ചേഴ്സ് ആണ് നമുക്ക് തരുന്നത് റെക്കോർഡ് ക്ലാസുകളും അതുപോലെ ലൈവ് വീഡിയോ ലെക്ചേഴ്സും നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട് വാല്യൂ ആഡഡ് നോട്ടുകൾ അതായത് നമുക്ക് തന്നിരിക്കുന്ന നോട്ടിന്റെ വളരെ ക്രിസ്പ് ആയിട്ടുള്ള രൂപമാണ് വാല്യൂ ആഡഡ് നോട്ട് എന്ന് പറയുന്നത് അത് നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട് അതുപോലെ എക്സാം കീഡിയ ആൻഡ് എക്സാം സ്പെഷ്യൽ ഗൈഡുകൾ അത് നമുക്ക് തരുന്നുണ്ട് എക്സാമുമായി റിലേറ്റഡ് ആയിട്ടുള്ള ഗൈഡുകൾ നമ്മൾ ആപ്പിൽ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് അസൈൻമെന്റ് ആൻസർ ഗൈഡ് ബുക്ക് അസൈൻമെന്റ് ക്വസ്റ്റ്യൻസ് വരുന്നത് മാത്രമല്ല അസൈൻമെന്റിന്റെ ആൻസർ ഗൈഡ് ബുക്കുകൾ നമ്മൾ തന്നെ അഡ്വൈസ് പ്രൊവൈഡ് ചെയ്യുന്നു ഓക്കെ ഇനി മോർ ടൂൾസ് ആൻഡ് സപ്പോർട്ട് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് അൾട്ടിമേറ്റ് അനാലിസിസ് ആണ് നമുക്ക് അതായത് ഇത്രയും വർഷത്തെ ഒരു അഞ്ചു ആറ് വർഷത്തെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ എന്തെയാണ് നമ്മള് നമുക്ക് കൊടുക്കുന്നുണ്ട് പ്രീവിയസ് ഇയർ അനാലിസിസ് കൊടുക്കുന്നുണ്ട് ഇഗിനു മോഡൽ എക്സാംസ് നമ്മൾ നമ്മളിതിൽ നടത്തുന്നുണ്ട് അതായത് ഇഗിനുവിന്റെ ഹൺഡ്രഡ് മാർക്കിനുള്ള അതേപോലത്തെ എക്സാമുകൾ നമ്മൾ കണ്ടക്ട് ചെയ്യുന്നുണ്ട് അതുപോലെ ഇഗിനു എക്സാം ഹെൽപ്പ് ഡെസ്കുകൾ നമുക്കുണ്ട് ഇംഗ്ലീഷ് എൻറിച്ച്മെന്റ് പ്രോഗ്രാം അതായത് ഇത് നമുക്ക് ഈ സബ്ജക്റ്റിന് പുറമെ എല്ലാം വൈസ് നിങ്ങൾക്ക് ഓഫർ ചെയ്യുന്ന ഒരു സ്കിൽ ഡെവലപ്മെന്റ് ഒരു ഇതും കൂടിയാണ് ഇംഗ്ലീഷ് എൻറിച്ച്മെന്റ് പ്രോഗ്രാം കോ കരിക്കുലർ ഇവന്റുകൾ അതായത് ഓണം അതുപോലെ എല്ലാ ഫെസ്റ്റിവൽസും നമ്മൾ ആഘോഷിക്കുന്നുണ്ട് അപ് സ്കില്ലിംഗ് ആൻഡ് കരിയർ ഡെവലപ്മെന്റ് ഇനീഷ്യേറ്റീവ്സും നമ്മൾ ഇതിലൂടെ എടുക്കുന്നുണ്ട് അപ്പൊ ജോയിൻ ചെയ്ത എല്ലാവർക്കും താങ്ക് യു ഇതുപോലെ നമ്മളുടെ ഈ പറഞ്ഞ പോലെയുള്ള കാര്യങ്ങളൊക്കെ മനസ്സിൽ വെച്ചുകൊണ്ട് നമുക്ക് പഠിക്കാനും എക്സാംസ് ഒക്കെ ക്ലിയർ ചെയ്യാനും കേട്ടോ